നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒന്നാണ് മുഖക്കുരു. എന്നാൽ എന്താണ് ഈ മുഖക്കുരു എന്നറിയാമോ? നമുക്ക് നോക്കാം. നമ്മുടെ മുഖത്ത് കാണപ്പെടുന്ന ചെറിയ ചെറിയ ഹെയർ ഫോളിക്കിളിനുള്ളിൽ ഡെബ്രിസ്, സെബം, മൈക്രോ ഓർഗാനിസം ഇവ മൂന്നും കൂടെ കൂടി ചേർന്ന് ഫോം ചെയ്യുന്ന ചെറിയ ചെറിയ ബൾജസിനെയാണ് നമ്മൾ മുഖക്കുരു എന്ന് പറയുന്നത്. മുഖക്കുരു പ്രധാനമായും രണ്ട് കാര്യങ്ങൾ കൊണ്ട് വരാം. ഒന്ന് പാരമ്പര്യമായിട്ട് വരാം, പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട് വരാം. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ടീനേജേഴ്സിലുമാണ്. അതുപോലെ തന്നെ ഈ മൂക്കിന് കാരണമാകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ കാണുന്ന നമ്മുടെ സ്കിന്നിനടിയിലുള്ള സെബേഷ്യസ് ഗ്ലാൻഡിലും ആൻഡ്രോജൻ ഗ്ലാൻഡും കൂടെ ചേർന്നുണ്ടാകുന്ന ഒരു ചെറിയ ഒരു ഹോർമോണും കൂടെ ചേർന്നുണ്ടാകുന്ന ചെറിയൊരു ഓവർ റിയാക്ഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ എല്ലാവരുടെ മുഖത്ത് മുഖക്കുരു കാണുന്നത്. ചെറിയൊരു ബ്ലാക്ക് ഹെഡ് അല്ലെങ്കിൽ വൈറ്റ് ഹെഡാണ് ഈ മുഖക്കുരുവിന് ആദ്യം ഉണ്ടാകുന്നത്. അത് ചില ആളുകളിൽ ഓപ്പൺ ആയിരിക്കും, ചില ആളുകളിൽ ക്ലോസ്ഡ് ആയിരിക്കും. അത് ഓരോരുത്തരുടെയും ശരീരപ്രകൃതി അനുസരിച്ചാണ് കാണപ്പെടുന്നത്. പിന്നെ ഇതിന് പ്രധാനമായും നാല് സ്റ്റേജ് വന്നാണ് ഈ മുഖക്കുരു നമ്മുടെ മുഖത്തായിട്ട് കാണുന്നത്. ആദ്യം ചെറിയൊരു ജസ്റ്റ് ഒരു റെഡ്നെസ് പോലെ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ അത് ചെറുതായിട്ട് അതിനകത്ത് മൈക്രോ ഓർഗാനിസംസ് ഒക്കെ ഗ്രോത്ത് ചെയ്ത് ഡസ്റ്റൊക്കെ അടിഞ്ഞ് ചെറുതായിട്ട് ബൾജ് ചെയ്ത് പുറത്തേക്ക് വരും. പിന്നെ അതിലേക്ക് ഫസ്റ്റ് ആയിട്ട് അതായത് നമ്മുടെ ചെറിയ മഞ്ഞ കളറുള്ള പഴുപ്പ് പോലത്തെ സംഭവം ഫോം ചെയ്യുന്നു. അതിനുശേഷം അത് ബൾജ് ചെയ്ത് പുറത്തേക്ക് വന്ന് നല്ല റെഡ്നെസ് കളറിലായിട്ട് പെയിനോട് കൂടി നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇതിന് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണഗതിയിൽ വന്നു നോർമലായിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ പോകും. അങ്ങനെയാണ് എല്ലാവരും മുഖക്കുരു. പിന്നെ ചില ആളുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് മുഖം നിറച്ച് മുഖക്കുരു വന്ന് വീങ്ങി ചിലപ്പോൾ ആളുടെ ഷേപ്പ് തന്നെ മാറുന്ന ഒരവസ്ഥയൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ആൻറ്റിബയോട്ടിക്സ്, ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഇവയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.